ഉക്രപ്പൻ കയറി വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് അന്വേഷിച്ച് പോകേണ്ട ഒരു ആവശ്യം വന്നില്ല. അപ്പോഴേക്കും എന്താ ഉക്രപ്പൻ വന്നിട്ടുണ്ട്. കാലുമ്മ ഞൊണ്ടി ഞൊണ്ടിട്ട് വന്നിട്ടുള്ള ആ മുറിവ് ഇപ്പോഴും ഉണ്ട്. അത് ചെറിയൊരു ഭേദമുണ്ടെന്നുണ്ട്.
ആ ഉക്രപ്പനെ ഞാൻ പതുക്കെ ഉമ്മറത്തേക്ക് കൊടുന്നു കേട്ടോ. ഉമ്മറത്തേക്ക് കൊടുന്നിട്ട് ഉമ്മറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്താ ഇപ്പം മറ്റുള്ളവരുടെയൊക്കെ സന്തോഷം. ആ ചെറുതിൻ്റെ സന്തോഷം നോക്കിയേ, രണ്ട് ദിവസമായിട്ട് കണ്ടിട്ടില്ലല്ലോ. ചെറുതാണ് ചെറുതാണത് എപ്പോഴും ഇതിൻ്റെ കൂടെ കണ്ടില്ലേ ചെറുതിൻ്റെ സന്തോഷം. കുട്ടൂസും വന്നു, മണിക്കുട്ടിയും വന്നു, എല്ലാവരും വന്നിട്ട് ഉക്രപ്പനെ നോക്കുന്നുണ്ട് എന്താ പറ്റിയെന്നുള്ളത്. കാരണം രണ്ട് ദിവസമായിട്ട് ഉക്രപ്പനെ കണ്ടിട്ടില്ല അവർ. അപ്പോൾ അവൻ്റെ കാലുമ്മ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒത്തിച്ച് ഒത്തിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അവങ്ങനെ അവിടെ തുടച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും അവന് ഓയിൽമെൻറ്റും മരുന്നൊക്കെ പുരട്ടി കൊടുക്കണം. ചെറുതായിട്ടൊരു പഴുപ്പല്ല, എന്നാലും അവിടെ നിന്ന് കുറേശ്ശെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കണം. പറ്റുകയാണെങ്കിൽ ഡോക്ടറെ അടുത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഡോക്ടറോട് പോയി പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യണം. ഞാനിപ്പോൾ എന്തായാലും ഒന്ന് തുടച്ചു കൊടുക്കട്ടെ, ഒന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. കാരണം അവൻ്റെ ആകെ ചളിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
എന്നിട്ട് ആകെ ചെളി.
ദേഹത്ത് മുഴുവൻ ചെളിയാണ്. പിന്നെ മുഖത്തൊക്കെ കുറേ പരിക്കുകളും പറ്റിയിട്ടുണ്ട്. എല്ലാം കുറേ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കട്ടെ.
അവൻ്റെ കാലുമ്മ ഞാൻ ഒന്ന് തുടയ്ക്കാന്ന് വെച്ചിട്ടാണ്. അത് തുടച്ച് ക്ലീനാക്കിയിട്ട് ആ വെള്ളം വന്നൊക്കെ ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് ഓയിൽമെൻറ്റൊക്കെ പുരട്ടാനാണ്. ഓയിൽമെൻറ്റ് പുരട്ടിയാൽ പിന്നെ ഇതുണ്ട്, എന്താ പറയുക, മർമ്മ മർമ്മ സർവ്വ മർമാണി തൈലം അത് പുരട്ടി കൊടുക്കുക. അപ്പോൾ വല്ല കാലിൻ്റെ വല്ല എല്ലിനൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ അത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആകെ അഴുക്കായിട്ടൊക്കെ വന്നിട്ടുള്ള, അപ്പം ഒന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് വേണം ഇതൊക്കെ കൊടുക്കാൻ. പിന്നെ ഇന്നലെ ഭക്ഷണവും കഴിച്ചിട്ടില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി പോയുള്ളതല്ലേ, ഇന്നലെ ഫുൾ ഡേ വന്നിട്ടില്ല. ഇന്ന് ഇന്നിപ്പോഴല്ലേ വന്നത്. അപ്പോൾ വിശക്കുന്നുണ്ടെന്നുണ്ട്. എന്തായാലും ഭക്ഷണം കൊടുക്കണം. നടക്കണ കണ്ടില്ലേ, ഞണ്ടി ഞണ്ടി ഞണ്ടിയിട്ട് ഇതാ പോയി അവിടെ കിടന്നു. കയ്യ് നിലത്ത് കുത്തണില്ല. എന്തായാലും ഉക്രപ്പൻ വന്നതിലേക്ക് മോൾക്കാണ് നല്ല സന്തോഷമായിട്ടുള്ളത്. അവൾ ഉക്രപ്പനെ അങ്ങനെ വിടാതെ പിടിച്ചിട്ടുണ്ട്. ഉക്രപ്പൻ്റെ കൂടെ തന്നെയാണ് അവള്. അവനും ചെറുതായിട്ട് അങ്ങനെ നക്കി തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ കുട്ടീനെ. ചില സമയത്ത് അവൻ മുരളും, എന്നാലിപ്പോൾ അവന് കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. വലിയ കുഴപ്പമുണ്ടാക്കണില്ല, പ്രശ്നം ഉണ്ടാക്കാതെ ഇങ്ങനെ നടക്കുന്നുണ്ട്.
പിന്നെ ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് ഇന്ന് മുടക്കമായതുകൊണ്ട് അതും നടന്നില്ല. അന്ന് അവിടെ ഇന്ന് കാണിക്കാൻ പറ്റില്ലല്ലോ പോയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് വിവരം നാളെയൊക്കെ ചെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വല്ല ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യണം. അവനെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല നമുക്ക്, കാരണം അവൻ വണ്ടിയിൽ കയറുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ആ ചളിയൊക്കെ ഒന്ന് പോട്ടെ ആദ്യം. മുഖത്തൊക്കെ പാടുകളുണ്ട്, അവിടെയൊക്കെ ഒന്ന് ഓയിൽമെൻറ്റ് പറ്റി കൊടുക്കാം. നല്ല ചളിയുണ്ട്. ഏതോ പാടത്തും പറമ്പിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ടാണ് ഈ വന്നിട്ടുള്ളത്. ദേഹത്ത് മുഴുവൻ ചളിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കട്ടെ. ഒക്കെ തുടച്ച് ക്ലീനാക്കിയിട്ട് വേണം ഓയിൽമെൻറ്റൊക്കെ പറ്റി കൊടുക്കാനായിട്ട്. കുട്ടിക്കാണ് ഏറ്റവും സന്തോഷം കേട്ടോ. നോക്കിയേ കുട്ടിയുടെ കളികൾ കണ്ടു. അവനായിട്ട് അപ്പുറത്ത് മണിക്കുട്ടി കിടക്കുന്നുണ്ട്, പിന്നെ ഇപ്പുറത്ത് കുട്ടൂസും കിടക്കുന്നുണ്ട്. അവരുടെ അടുത്തേക്ക് പോണേ ഇല്ല കുട്ടി, ഇവനായിട്ട് തന്നെ കളി. നമ്മുടെ കുട്ടികൾ ഇവിടുന്ന് പോയവരൊക്കെ ആയിട്ട് ഞാനിപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട് കേട്ടോ. അവരൊക്കെ നല്ല നല്ല എന്താ പറയുക, സൂപ്പറായിട്ടിരിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരും നല്ല ആരോഗ്യത്തോടെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ നല്ല കുസൃതികളായിട്ട് ഇരിക്കുന്നുണ്ട്. അവരൊക്കെ കുറേശ്ശെ ഇണങ്ങി തുടങ്ങി. ഇപ്പോൾ അവർക്കൊരു നാൽപ്പത്തഞ്ച് വയ ദിവസം ആവാനായി പ്രായമേ. അപ്പോൾ അവരൊക്കെ നന്നായി ഇണങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പോൾ മണിക്കുട്ടി ഒന്ന് വന്ന് അന്വേഷിക്കുന്നുണ്ട് വിവരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും ഉക്രപ്പനെ കിട്ടിയതിൽ തിരിച്ചു വന്നതിൽ ഭയങ്കര സമാധാനമായി. വിഷമിച്ചിരിക്കുകയായിരുന്നു ഞങ്ങളിത് എവിടെ പോയി കിടന്നു എന്നുള്ളത് അറിയണ്ടേ. രണ്ട് ദിവസമായിട്ട് ആൾ വരുന്നില്ല. ആൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഈ കയ്യിന് അസുഖമുള്ളതുകൊണ്ടാണെന്ന് ബുദ്ധിമുട്ടേ. കയ്യിന് അസുഖമുള്ള ആൾ എവിടെ പോയി എന്നുള്ളത് അറിയാതെ ഭയങ്കര ഒരു വിഷമമായിരുന്നു എല്ലാവർക്കും. അപ്പോൾ അവൻ വന്നപ്പോൾ സന്തോഷമായി, നമ്മളെപ്പോലെ തന്നെ ഇവർക്കും സന്തോഷമായി എന്നുണ്ട്. നമ്മുടെ കുഞ്ഞിനും അതുപോലെ കുട്ടൂസിനും മണിക്കുട്ടിക്കൊക്കെ സന്തോഷമായിരുന്നുണ്ട്. എന്തായാലും കുഞ്ഞ് അവൻ്റെ അടുത്ത് നിന്ന് മാറി പോകുന്നില്ല, അവൻ്റെ കൂടെ തന്നെയുണ്ട്. വാലാട്ടി വാലാട്ടി നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അവന് ഓയിൽമെൻറ്റൊക്കെ പറ്റണം കേട്ടോ. ഓയിൽമെൻറ്റ് ഇതൊക്കെ കയ്യുമ്മ ഉള്ള തൈലൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അവന് കുറച്ച് ചോറ് കൊടുക്കണം. കുറച്ച് ചോ അവന് രണ്ട് ദിവസം ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസം ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ചോറും ചിക്കൻ്റെ എല്ലൊക്കെ കൂടി കൊടുക്കണം. വിശപ്പും ഉണ്ടാവും. കുഞ്ഞ് അവൻ്റെ അടുത്തുനിന്ന് മാറണില്ല. നോക്കിയേ, അവിടെ പോയി കിടന്നവള്. അവൻ്റെ അടുത്ത് തന്നെ കളി. അവന് പിന്നെ ഈ കൈ വേദന ഉള്ളതുകൊണ്ട് അവൻ കൈ കുറച്ച് ഉയർത്തി പിടിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അവൾ എന്തായാലും നല്ല ഹാപ്പിയാണ്.
ഉക്രപ്പന് വിശപ്പ് മാറിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊന്നും അവൻ ഭക്ഷണം കഴിച്ചിട്ടില്ല തീരെ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ഭക്ഷണം കൊടുന്നു കൊടുത്തവന് എല്ലൊക്കെ കൂടുതലിട്ടിട്ട്.
അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ ബെൽറ്റ് എല്ലാവരും പറയാറുണ്ട് കയറുമ്മ കെട്ടല്ലേ കയറുമ്മ കെട്ടല്ലേ എന്ന്. ഞങ്ങൾ ബെൽറ്റ് മേടിച്ച് വെച്ചിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു, രണ്ട് മാസത്തോളമായി. ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ബെൽറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവൻ കെട്ടാൻ സമ്മതിക്കാറില്ല, അവൻ അത് ഊരി പോവും. ഇപ്പോഴും അത് ലൂസുണ്ട്, അവൻ ഊരി പോവും. പിന്നെ അവന് സുഖമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാൻ അങ്ങനെ ആക്കി വെച്ചെന്ന് മാത്രം. പിന്നെ ഈ സ്ട്രിങ് കണ്ടില്ലേ, സ്ട്രിങ് ആകെ ഇത്രയേ ഉള്ളൂ. അതുമ്മ കെട്ടാനും പറ്റില്ല അവനൊരിക്കലും, ഇത് കൊണ്ട് നടക്കാനേ പറ്റുള്ളൂ ഈ സ്ട്രിങ്. അപ്പോൾ ഞാൻ അത് വീണ്ടും കയറുമ്മ കെട്ടിയിട്ട് അവിടെ കെട്ടിയിട്ടാണ് ചെയ്യുന്നത് ഇപ്പോൾ, അങ്ങനെ ചെയ്തിട്ടുള്ളത്. കാരണം അവന് കുറച്ച് നീളമൊക്കെ വേണം, അവന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം. പിന്നെ ഈ ബെൽറ്റും അതൊന്ന് ടൈറ്റാക്കി ഇട്ടാൽ ചിലപ്പോൾ ശരിയാവും. ഞങ്ങളിതുവരെ ടൈറ്റാക്കി ഇട്ടിട്ടില്ല. പിന്നെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിടുമ്പോൾ അവിടെ ചങ്ങലയുണ്ട്. അപ്പോൾ ആ ചങ്ങല കഴുത്തിലിങ്ങനെ ഒരുവിധം ഇതായി ടൈറ്റായി കെടുക്കും. അപ്പോൾ പിന്നെ പ്രശ്നം അവിടെ നിന്ന് പ്രശ്നമില്ല. ഇവിടെ ഞങ്ങൾ ഈ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മാത്രമേ ഈ കയറുമ്മ ഇങ്ങനെ കെട്ടിയിടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കയറുമ്മ കെട്ടിടുന്നതിനെ കുറിച്ച് പലരും പറഞ്ഞിരുന്നു. അപ്പോൾ അവരുടെ അറിവിലേക്കായിട്ടാണ് ഈ പറയുന്നത് കേട്ടോ. അവൻ്റെ കയ്യിൻ്റെ ആ രണ്ട് വിരലിൻ്റെ അവിടെ ചെറിയ പൊട്ടിലുണ്ട്. അതിനിപ്പോൾ എല്ലിനെ ബാധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അവന് തീരെ നടക്കാൻ പറ്റുന്നില്ല. അവിടുന്ന് കുറേശ്ശെ ഇങ്ങനെ പഴുപ്പ് പോലും തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ ഓയിൽമെൻറ്റൊക്കെ പറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാലും അവൻ ആ കയ്യ് ഇളക്കണില്ല. ഞാനിവിടെ അടുത്തൊരു വെറ്റിനറി ക്ലിനിക്ക് ഉണ്ട്, അവിടെ പോയി ഡോക്ടറെ കണ്ടി ഡോക്ടറെ കാണാൻ വേണ്ടി പോയി. പക്ഷെ ഇന്നവിടെ ഡോക്ടറില്ല. ഇന്ന് മുടക്കാണല്ലോ എല്ലാ സ്ഥാപനങ്ങൾക്കും. ഉക്രപ്പനപ്പം ഞങ്ങൾ എല്ല് കൊടുത്തിട്ടുണ്ട്, എല്ലാം കഴിക്കട്ടെ. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ നല്ലവരായ എൻ്റെ സുഹൃത്തുക്കൾക്കും ബിഗ് thank you. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സ്ഥലം ഇതാണ് കേട്ടോ.
ഞങ്ങളുടെ ഈ ചാനലിനെ ഞങ്ങളുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.